Delhi മദ്യനയ അഴിമതി കേസിൽ അറസ്റ്റിലായ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ പാർപ്പിക്കാൻ ഏഷ്യയിലെ ഏറ്റവും വലിയ ജയിലായ തീഹാറിൽ ഒരുക്കങ്ങൾ തുടങ്ങി. തീഹാറിലെ 5-ാം നമ്പർ ജയിലിൽ അരവിന്ദ് കെജ്രിവാളിനെ പാർപ്പിക്കാനാണ് സാധ്യത. കൊടും കുറ്റവാളികളിൽ നിന്ന് വളരെ അകലെയുള്ള ഒരു സെല്ലിലാകും അരവിന്ദ് കെജ്രിവാളിനെ പാർപ്പിക്കുക എന്നാണ് ജയിലധികൃതർ നൽകുന്ന സൂചന. ED കസ്റ്റഡിയിൽ കഴിയുന്ന അരവിന്ദ് കെജ്രിവാളിനെ നിലവിൽ പാർപ്പിച്ചിരിക്കുന്നത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ആസ്ഥാനത്തുള്ള ലോക്കപ്പ് സെല്ലിലാണ്. ED ആസ്ഥാനത്തെ 2 ലോക്കപ്പ് സെല്ലുകളിൽ ഒന്നാമത്തെ സെല്ലിലാണ് നിലവിൽ കെജ്രിവാൾ. നാളെ, അതായത് മാർച്ച് 28-ന് കസ്റ്റഡി കാലാവധി കഴിയുന്ന കെജ്രിവാളിനെ കോടതിയിൽ ഹാജരാക്കും. ED കസ്റ്റഡിയിൽ ആവശ്യപ്പെടാൻ സാധ്യത കുറവായതിനാലാണ് tihar ജയിലിൽ ഒരുക്കങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. Z+ സുരക്ഷയുള്ള രാഷ്ട്രീയ നേതാവാണ് delhi മുഖ്യമന്ത്രി arvind kejriwal. അതിനാലാണ് കെജ്രിവാളിന് കനത്ത സുരക്ഷ ജയിലിലും ഉറപ്പാക്കാൻ tihar jail അധികൃതർ തീരുമാനിച്ചിരിക്കുന്നത്. തീഹാറിലെ അതീവ സുരക്ഷാ ജയിലുകളിൽ ഒന്നിലാകും കെജ്രിവാളിനെ പാർപ്പിക്കുക. 5-ാം നമ്പർ ജയിലിലെ ചില സെല്ലുകൾ കഴിഞ്ഞ ദിവസം ഒഴിപ്പിച്ചിരുന്നു. ഇവിടെ വൃത്തിയാക്കൽ ഉൾപ്പെടെയുള്ള ജോലികൾ പുരോഗമിക്കുകയാണ്. എന്നാൽ ഇത് എന്തിനു വേണ്ടിയാണെന്ന് ഇതുവരെയും ജയിൽ അധികൃതർ വ്യക്തമാക്കിയിട്ടില്ല. കെജ്രിവാളിന് വേണ്ടിയാണ് ഈ തയ്യാറെടുപ്പുകൾ എന്നാണ് അഭ്യൂഹം. അരവിന്ദ് കെജ്രിവാളിനെ തീഹാറിലെ 1, 3, 7 ജയിലുകളിൽ പാർപ്പിക്കുന്ന കാര്യവും അധികൃതർ പരിഗണിച്ചു വരികയാണ്. മദ്യനയ അഴിമതി കേസിൽ അറസ്റ്റിലായ ആം ആദ്മി പാർട്ടിയുടെ മറ്റ് ചില നേതാക്കളെ പാർപ്പിച്ചിരിക്കുന്നത് ഈ ജയിലുകളിലാണ്. delhi മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയെ പാർപ്പിച്ചിരിക്കുന്നത് 1-ാം നമ്പർ ജയിലിലെ സെല്ലിലാണ്. രാജ്യസഭാ അംഗം സഞ്ജയ് സിംഗ് കഴിയുന്നത് 2-ാം നമ്പർ ജയിലിലാണ്. മുൻ മുഖ്യമന്ത്രി സത്യേന്ദ്ര ജെയിൻ കഴിയുന്നത് 7-ാം നമ്പർ ജയിലിലാണ്. സാധാരണ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കഴിയുന്നവർക്ക് മറ്റ് പ്രതികളുമായി സെൽ പങ്കിടേണ്ടി വരും. എന്നാൽ ആം ആദ്മി പാർട്ടി നേതാക്കളെ ഒറ്റയ്ക്കാണ് സെല്ലുകളിൽ പാർപ്പിച്ചിരിക്കുന്നത്. അരവിന്ദ് കെജ്രിവാളിനും ഒറ്റയ്ക്കാകും സെല്ലിൽ കഴിയേണ്ടി വരിക. ജയിലിൽ വെച്ച് കേസിലെ മറ്റ് പ്രതികളെ കാണാനോ സംസാരിക്കാനോ ഉള്ള അവസരം കെജ്രിവാളിന് ലഭിക്കില്ല. ഒരേ ജയിലിലാണ് പാർപ്പിക്കുന്നതെങ്കിലും വ്യത്യസ്ത സെല്ലുകളിലാകും ആം ആദ്മി പാർട്ടി നേതാക്കൾക്ക് കഴിയേണ്ടി വരിക. ജയിലിലെത്തിയാൽ tihar jail മാനുവൽ പ്രകാരം അരവിന്ദ് കെജ്രിവാളിന് ആഴ്ചയിൽ 2 തവണ കുടുംബാംഗങ്ങളെയും അഭിഭാഷകരെയും കാണാൻ അവസരമുണ്ടായിരിക്കും. ഇതിൽ ഇളവ് വേണമെങ്കിൽ കോടതിയുടെ പ്രത്യേക ഉത്തരവ് ആവശ്യമാണ്. വീട്ടിലുണ്ടാക്കിയ ഭക്ഷണം കഴിക്കണമെങ്കിലും കോടതിയുടെ ഉത്തരവ് അനിവാര്യമാണ്. ജയിൽ സൂപ്രണ്ടിന്റെ അനുമതിയോടെ ദിവസവും 5 മിനിറ്റ് ഫോൺ ചെയ്യാനുള്ള അവകാശം കെജ്രിവാളിനുണ്ടായിരിക്കും. ജയിലിലിരുന്ന് ഭരണം നടത്തുമെന്ന് അറിയിച്ചിട്ടുള്ള കെജ്രിവാൾ ഈ ഫോൺ കോളുകൾ രാഷ്ട്രീയമായും ഭരണപരമായും എങ്ങനെ വിനിയോഗിക്കുമെന്ന് കാത്തിരുന്ന് കാണേണ്ടതാണ്. delhi മുഖ്യമന്ത്രിയുടെ ഓഫീസ് tihar ജയിലിൽ നിന്ന് പ്രവർത്തിക്കുമോ എന്ന ആകാംക്ഷയും ജയിലധികൃതർക്കുണ്ട്. കോടതിയിൽ നിന്ന് അനുകൂല ഉത്തരവ് ലഭിച്ചാൽ ഇതിനുള്ള സാധ്യത തള്ളിക്കളയാൻ വേണ്ടി കഴിയില്ല എന്നാണ് ജയിലധികൃതർ പറയുന്നത്. സഹാറ ഇന്ത്യയുടെ ചെയർമാനായ സുബ്രതോ റോയിക്കും യുണിടെക് പ്രൊമോട്ടർമാരായ സഞ്ജയ് ചന്ദ്ര, അജയ് ചന്ദ്ര എന്നിവർക്കും ജയിലിൽ നിന്ന് ഓഫീസ് പ്രവർത്തിക്കാൻ കോടതി അനുമതി നൽകിയിരുന്നു. നിക്ഷേപകർക്കുള്ള നഷ്ടം നികത്താൻ ആസ്തികൾ വിൽക്കുന്നതിനാണ് ഇവർക്ക് ജയിലിൽ നിന്ന് ഓഫീസ് പ്രവർത്തിക്കാൻ കോടതി അനുമതി നൽകിയത്.
ഈ കീഴ്വഴക്കം ചൂണ്ടിക്കാട്ടി ആം ആദ്മി പാർട്ടിയും അരവിന്ദ് കെജ്രിവാളും കോടതികളെ സമീപിക്കുമെന്ന കാര്യത്തിൽ തീഹാറിലെ ജയിലധികൃതർക്ക് ഒരു സംശയവുമില്ല.